ഏ സൂപ്പർ. ആണ്ടെ.
ഇത് ഞാൻ കണ്ടില്ലായിരുന്നു.
അയ്യോ, നല്ല വേദന. എവിടെ നിന്ന് വരണ?
നല്ല വേദന ആദ്യമായിട്ട് വന്നത് നടുവുന്നാണ്, കാലിന്റെ മുട്ടിന്നാണ് വേദന വരുന്നത്.
അതല്ല, പേരെന്തിന്?
ആ, ഓമനക്കുട്ടൻ മുട്ടട കേട്ടിട്ടുണ്ടാ?
ഈ ഒട്ടകപ്പക്ഷി മുട്ടയിടുന്ന് കേട്ടിട്ടുണ്ട്, ഓമനക്കുട്ടൻ മുട്ടയിടുന്ന ആദ്യമായിട്ടാണ് കേൾക്കണത്.
അയ്യോ, എന്റെ പേര് ഓമനക്കുട്ടൻ മുട്ടട എന്നാണ് ഞാൻ വരണതെന്ന്. ആ, അല്ല ചേട്ടൻ എന്തിനാണ് ജോലി?
ഈ തലയില് മുടി വരാനുള്ള തൈലം കച്ചവടം ചെയ്യണ്.
ആണോ? അയ്യോ ഉമ്മ.
ഇതെന്തിന്?
ആ തൈലത്തിനെ ഇതിനേക്കാളും നല്ല പരസ്യം കിട്ടാൻ വേറെ ഇല്ല.
അല്ല, ഇതെന്ത് പറ്റിയത്?
അതെ, ഒന്ന് മൂത്രം ഒഴിച്ചതാ. ആദ്യം കാലിന്റെ പാദം ഒടിഞ്ഞു, പിന്നെ കയ്യും കാലും മൊത്തം അങ്ങ് ഒടിഞ്ഞു.
ദൈവമേ, ഇത്രയ്ക്ക് ഭാരമുള്ള മൂത്രോ?
അയ്യോ അതല്ല, ഞാനേ രണ്ടാമത്തെ നിലയെന്നേ ഞാൻ മൂത്രം ഒഴിച്ച് അപ്പോഴത്തേക്ക് താഴെ നിൽക്കുന്ന ആൾക്കാരത് കണ്ട്, എന്നിട്ട് അവരെല്ലാം കൂടെ കയറി വന്ന് എന്നെ അങ്ങ് പഞ്ഞിക്കിട്ട്.
ഓ എടാ, മൂത്രമൊക്കെ നേരത്തെ താഴെ ആരെങ്കിലും നിക്കണമെന്ന് നോക്കണ്ടിരുന്ന?
നോക്കിയിട്ട് തന്നെ ഞാൻ മൂത്രം ഒഴിച്ചത്. പക്ഷെ ആ താഴത്തെ വീട്ടിലെ ഒരു പൊടി കൊച്ചുണ്ടായിരുന്നു. ആ കുട്ടി പോയിട്ടേ അതിന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ ഒരു മഞ്ഞ മഴവില്ല് നിൽക്കണമെന്ന്. അതും കേട്ടോണ്ട് അവന്മാര് വന്നെന്നെ എടുത്തിട്ട കാലക്ക്.
എടാ, അപ്പോഴേ നിനക്ക് അവരുടെ സോറി പറഞ്ഞാ പോരായിരുന്ന.
അതിന് അവന്മാരെന്റെ നാക്കിന്ന് വിടണ്ടേ പറയായി. അല്ല ചേട്ടൻ എന്ത് പറ്റി?
ഒരുത്ത മൂക്കണും തട്ടി ഞാൻ ബൈക്കിൽ നിന്ന് വീണ്.
ആ, അല്ല മൂക്കൊണ്ട് തട്ടിയ ബൈക്കിന്ന് വീഴുവോ?
അല്ല, പാമ്പാടി രാജൻ മൂക്കൊണ്ട് തട്ടിയ പിന്നെ ബൈക്കിൽ നിന്നല്ല അവൻ എവിടെ നിന്ന് വീണ്? അയ്യോ, ഒരു കാര്യം മറന്നുപോയി. വൈദ്യര് എന്ന മരുന്ന് കഴിച്ചില്ല.
ആ ചേട്ടാ, ഇവിടുത്തെ വൈദ്യരെങ്ങനെയുണ്ട്?
ആ, നല്ല മധുരം.
അതിനിടയിൽ അങ്ങേരെ ചവച്ചു നോക്കിയ.
അല്ല, വൈദ്യൻ എന്ന മരുന്ന് നല്ല മധുരമെന്ന്.
ഏ ഓ ആ ഏ
പിന്നെ ഇവിടുത്തെ വൈദ്യനെ നല്ല കൈപ്പുണ്യമുള്ള വൈദ്യനാണ്.
ആ ആ
പണ്ട് എന്റെ അച്ഛന്റെ വയറ് നിറച്ച് കല്ലായിരുന്നു.
ആ,
ആ കല്ലേ വെറും കല്ലല്ല, നാണ്ട് ഇത്ര വരും ഓരോ കല്ല്.
അപ്പൊ അത് വയറല്ല, പാറക്കോറിയാ.
പിന്നെ അച്ഛൻ മൂത്രമൊഴിക്കുമ്പോഴേ കല്ലാണ്ട് ഇങ്ങനെ വന്ന് താഴെ വീഴുമായിരുന്നു.
ഏ ഏ ആ ആ,
ഒരു ദിവസം ഞാൻ നോക്കിയപ്പം അച്ഛന്റെ കാല് മൊത്തം ഭയങ്കര നീര്.
അതാ കല്ലു ഒന്ന് കാലി വീണായിരിക്കും.
അതൊന്നുമല്ല, അച്ഛനെ കൃഷ്ണി കംപ്ലൈന്റ് ആയിരുന്നു.
അല്ലേ? ഏ, അറിഞ്ഞുകൂടെങ്കി പറയാൻ നിൽക്കരുത്.
എന്തര് പിന്നെ?
കൃഷ്ണിയല്ല, കൃക്ക.
അങ്ങനെ ഞാൻ വീണ്ടും അച്ഛനെയും കൊണ്ട് ഈ വൈദ്യന്റെ അടുത്ത് വന്ന്, വൈദ്യന്റെ അടുത്ത് വന്നപ്പോഴ് വൈദ്യ ഒരു മരുന്ന് കൊടുത്ത്, മരുന്ന് കുടിച്ചതും തപ്പേ.
ആ ആ ആ, അച്ഛൻ ചത്താ?
അയ്യോ അല്ല, അച്ഛന്റെ അസുഖം പോയി.
പിന്നെ? ഓ അങ്ങനെ.
പിന്നെ കുറെ നാൾ കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോണ്ടല്ലോ അച്ഛന്റെ കാല് നിറച്ച ആണി.
ആ, അപ്പൊ കല്ല?
കല്ലൊരു മാസം മുമ്പ് പോയില്ലേ?
ആ അയ്യോ, അതൊരു കഷ്ടമായി പോയി.
അത്
അല്ല, ആ കല്ലുണ്ടായിരുന്നെങ്കിലേ അച്ഛന്റെ കാലിൽ ആണിയടിച്ചിളക്കായിരുന്നു.
അങ്ങനെ ഞാൻ അച്ഛനെ കൊണ്ട് വീണ്ടും ഈ വൈദ്യന്റെ അടുത്ത് വന്നു.
ആ
വൈദ്യന്റെ അടുത്ത് വന്നപ്പം വീണ്ടും വൈദ്യ ഇതുപോലെ ഒരു മരുന്ന് കൊടുത്ത് അത് അച്ഛൻ കുടിച്ചതും ടിപ്പോ അല്ല, അച്ഛൻ പോയി.
ആ അസുഖം പോയാ? അയ്യോ.
അച്ഛൻ മരിച്ചപ്പോഴേ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നേ.
ഏ ഓ
അങ്ങനെ ഈ മരിച്ചവരെ കാൽ രണ്ടും കൂട്ടിക്കൊണ്ടുള്ള തള്ളവിരല്, അങ്ങനെ ഞാൻ നോക്കിയപ്പോഴേ അച്ഛന്റെ കാലിൽ തള്ളവിരലില്ല.
ആ കിട്ടും കിട്ടും. ഓ പിന്നെന്തിനാ ഇത്?
പിന്നെന്തൊരു അച്ഛന്റെ കാലിൽ ആണിയുണ്ടല്ലേ, രണ്ടാണി കൂട്ടി അങ്ങ് കെട്ടി ഞാൻ.
ആ ആ അങ്ങനെ. ആ ആ
പിന്നെ മരിപ്പിന് വീട്ടിലെ വെടിയൊക്കെ ഉണ്ടായിരുന്നു, ആചാര വെടി ഉണ്ടായിരുന്നെന്ന്. ഓ ഹലോ, അയ്യോ തന്നെ എടാ, 2 ദിവസത്തേക്ക് വൈദ്യരില്ലെന്ന്.
അയ്യോ, എന്തു പറ്റി?
അങ്ങനെ ഒട്ടും വയ്യാത്തോണ്ടേ നല്ല ഡോക്ടറെ അടുത്ത് ചികിത്സയ്ക്ക് പോണെന്ന്.
ആ
അല്ല, നീ എവിടെ പോണത്?
ഞാനേ ടപ്പോന് വേറെ നല്ല വൈദ്യന്റെ അടുത്ത് പോകുന്നു.
നീ പോ, ഞാൻ എങ്ങും വരണില്ല.
അപ്പൊ നിങ്ങളെ കാര്യം ടിപ്പോ.
ഏത് മൂഡ്, അംബാനി മൂഡ്. നല്ല സ്കിറ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
Thank you
പക്ഷെ നിങ്ങളുടെ സ്കിറ്റ് കാണുന്നതിനനുസരിച്ച് ഞങ്ങൾ ചിരിക്കുമ്പോഴും നോബി ചേട്ടാ, നമ്മൾ ഏറ്റവും കൂടുതൽ ചിരിച്ച അവിടെ നിന്നുള്ള ചിരി കണ്ടിട്ടല്ലേ?
ആ ഭയങ്കര ചിരിയായിരുന്നു.
ഭീകര ചിരി. ഇത്രമാത്രം ചിരിക്കാൻ നിങ്ങൾക്ക് ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കഥകളുണ്ടോ? അതോ ഈ സ്കിറ്റ് കണ്ടിട്ട് ആത്മാർത്ഥമായിട്ട് ചിരിച്ചതായിരുന്നോ?
സ്കിറ്റ് കണ്ടിട്ട് ചിരിച്ച അടിപൊളി സ്കിറ്റായിരുന്നു.
thank you thank you.
നല്ല ഇഷ്ടമായി.
ഇപ്പൊ ഫ്ലോറിലോട്ട് നോക്കുമ്പോഴെന്താണ് വിഷ്വല്?
ആ
തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട പ്രതിയും കേസ് വാദിച്ച വക്കീലും അവസാനമായിട്ട് കാണാൻ വന്നിരിക്കുന്ന ഭാര്യ
ചേട്ടാ,
കുഞ്ഞേട്ടന്റെ മുഖത്ത് നോക്കി, കുഞ്ഞേട്ടൻ ഈ നിപ്പിക്കാണ്. എങ്ങനെയും ഒന്ന് പറ, എന്നിട്ട് ബാറ്ററി കാണിത് ഞാൻ ഈ മോളിലോട്ട് കയറ്റിയ ശ്വാസം തിരിച്ചിറക്കട്ടെ.
എന്തായിരിക്കും ഇവിടെ 50,000 രൂപ നിങ്ങൾക്ക് നേടിയോ ഇല്ലയോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചേച്ചി, what do you think?
നന്നായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ നോക്കുമ്പോ നോബിക്ക് ചിരിക്കും വേണം, പക്ഷെ ടെൻഷൻ, ഫ്രണ്ട്സ് അല്ലേ,
ആ
അല്ലെ, അവരെ എനിക്ക് അങ്ങോട്ട് മെഗാ ഇവന്റിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ട്.
അതാണ്. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് നോക്കണം. പിന്നെ ഇവര് യെസ്, ഞാൻ നോക്കുമ്പോ കുറെ പച്ച ഇങ്ങനെ ഇളകുന്നു, ഈ ഇലകളെ ഇളകണ പോലെ. അപ്പൊ that means അവര് നന്നായി ചെയ്യുന്നുണ്ട്.
അതെ.
നമുക്ക് അതൊക്കെയല്ലേ വേണ്ടത്, അവർ നന്നായി പെർഫോം ചെയ്യുക, ഇവിടുന്ന് പൈസ ജയിച്ച് കൊണ്ടുപോവുക, ഇതൊക്കെ. അപ്പൊ all the best.
Thank you.
അപ്പൊ നോബി ചേട്ടൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ടീം നമ്മുടെ മെഗാ ചാർജ് ഈവന്റിലേക്ക് എത്തോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കി കാണാം അല്ലേ?
യെസ്
അത് പറയാൻ നോർമലി ഇവർക്ക് 50,000 രൂപ ലഭിക്കുവാണെങ്കിൽ വരുന്നത് ആരായിരിക്കും? നമ്മുടെ ചാർജ് കുട്ടൻ അല്ലേ?
yes.
അപ്പൊ ചാർജ് കുട്ടൻ വരുമോ ഇല്ലയോ എന്ന് ആദ്യം നോക്കാം. ചാർജ് കുട്ടൻ വന്നോണ്ടിരിക്കുകയാണ്.
ആ ചാർജോട്ട് വഴി കൊടുക്കണം, ചാർജോട്ട് വഴി കൊടുക്കണം. ആ ചാർജോട്ടാ, സന്തോഷ വാർത്ത അങ്ങ് പറഞ്ഞാലും.
ആ ഞാൻ പറയുന്നില്ല.
അപ്പൊ ചാർജോട്ട് എന്തിനാ വന്നേ?
ഇവിടെ മലപ്പുറത്ത് അമ്മമാര് നല്ല ഫുഡ് കൊണ്ടെന്ന് പറഞ്ഞു, അത് തിന്നാൻ വന്നതാ.
ഉള്ളാനും ഒരു സ്ഥലം കാണുന്നില്ലല്ലോ.
അല്ല, ഇത് ഏത് വഴി തിന്നും?
ആ മേളത്തെ ചോറ്റോത്ര ഇളക്കിയിട്ട് അതിനകത്ത്.
എന്റെ പൊന്ന് ചാർജോട്ട്, അതിപ്പോഴല്ല, അതൊക്കെ വൈൻഡ് ആകുമ്പോ ഞാൻ തരാം. വേറെ എന്തെങ്കിലും വിശേഷം ഉണ്ടോ പറയാൻ?
ചേച്ചി ഒന്നും തരാൻ പറ ചേച്ചി.
ആ മോനെ ഞാൻ തരാടാ മോനെ.
ആ ശരി ചേച്ചി തരും.
ആ ലാസ്റ്റ് തരാം.
ഈ ബാറ്ററിയെ പറഞ്ഞു വിട്ടത് സ്റ്റൈലാണെന്നോ?
ബിസിനസ് പൂട്ടിക്കാൻ.
അപ്പൊ ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ പോട്ടെ.
ആ പോക്കോ പോക്കോ.
വന്ന മ്യൂസിക് ഒന്നുകൂടി ഇടുകയാണെങ്കിൽ അതേപോലെ പോയിരുന്നു.
ശ്ശേ.
ഒരു ടൈമിംഗ് ഇല്ലാത്ത ചാർജൂട്ടനായി പോയല്ലോ.
ഇല്ല, ഇത് ക്ലോക്കിൽ കണ്ടിട്ടപ്പോ ചാടിപ്പോയതാണ്.
അവന്റെ കണ്ണിനകത്ത് എനിക്ക് തോന്നുന്നു മറ്റേ ക്യാരറ്റ് അൽവ എടുത്തു.
ചാർജോട്ടം വന്നപ്പോ ഞാനൊന്ന് പ്രതീക്ഷിച്ചു.
അതെ
ഞങ്ങളും.
അതെ, പക്ഷെ കുഴപ്പമില്ല. എന്തായാലും ഇവിടെ എത്രത്തോളം ചാർജ് കയറ്റി എന്നുള്ളത് നമുക്ക് നോക്കിയാലോ?
തീർച്ചയായും.
നോക്കാം. 24,000 റുപ്പീസ് ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് 50,000 നേടിയാൽ മാത്രമേ നമ്മുടെ ആ മെഗാ ഈവന്റിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. ഇനിയുമുണ്ടല്ലോ അവസരങ്ങൾ അല്ലേ?
സമയമുണ്ട്, ഒരുപാട് സമയമുണ്ട്.
കുറച്ച് പൈസയുടെ വ്യത്യാസം കൂടെ ഉള്ളൂ.
പിന്നെ
ഈസി ആയിട്ട് പറ്റും. Okay, all the very best. അപ്പൊ എന്തായാലും ശ്വേത ചേച്ചി മണി ഒന്ന് ട്രാൻസ്ഫർ ചെയ്യേണ്ടതാണ്.
Yes. And ദാ.
എമൗണ്ട് ക്രെഡിറ്റ് ആയി. ഇതേ സന്തോഷത്തോടെ പോവാ, തിരിച്ചു വരാ, ഉഷാറായിട്ട് നമുക്ക് പെർഫോം ചെയ്യാം.
തീർച്ചയായും.
Okay, All the best.
Okay. Thank you.
Thank you.